Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മീൻകറിയാണ് റെഡിയാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായി തിളച്ച് വന്നു. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 വറ്റൽമുളകാണ് ചേർക്കുന്നത്. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വാടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നത് വരെയൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളിയുടെ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് അങ്ങനെ തന്നെ എല്ലാതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ മീൻകറിയിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ചാറെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതുപോലെയൊന്ന് ചുറ്റിച്ചൊന്ന് എടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി ചാറ് കുറുകി വരുന്നത് വരെയൊന്ന് തിളപ്പിച്ചെടുക്കാം. അതാ നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്താൽ നമ്മുടെ മീൻകറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.